ബഹുമാനപ്പെട്ട സോജനച്ച, പ്രിയം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, ധന്യ മദർ ഏലീശ്വയെ പറ്റി നിങ്ങളെ പരിചയപ്പെടുത്തുവാനാണ് ഇവിടെ നിൽക്കുക. ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വെച്ച ധനികന്റെ ഉപമ നാം മനസ്സിലാക്കി. ധന്യ മദർ ഏലീശ്വ ദൈവസന്നിധിയിൽ സമ്പന്നയായ ഒരു മഹത് വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ സിസ്റ്റേഴ്സിനെ അന്യായമായി ജയിലിൽ അടച്ചതിൻ്റെ വാർത്തകളൊക്കെ ശ്രവിക്കുകയായിരുന്നു. കഴിഞ്ഞ മെയ്യിൽ ഞാൻ യൂറോപ്പിൽ പോകുവാനിടയായി. റോമിൽ പോയപ്പോൾ കൊളോസിയം കാണാനിടയായി. രക്തസാക്ഷികളുടെ ചുടുനിണം വീണ മണ്ണിലാണ് ക്രൈസ്തവ സഭ വളർന്നു വന്നിരിക്കുന്നത്. ക്രൈസ്തവ സഭയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇന്ന് ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലഭിച്ച ഈ വിശ്വാസം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാം. കൊളോസിയത്തിലെ ആ സ്മാരകം കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയി, യേശു തൻ്റെ അവസാനത്തുള്ളി രക്തം പോലും ചിന്തി നമ്മെ വീണ്ടെടുത്തത് നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. ആ യേശുവിനെ പിന്തുടരുന്നവര് ഒരിക്കലും എത്രമാത്രം പീഡനങ്ങൾ ഉണ്ടായാലും പിന്നോട്ട് പോകില്ല. നമുക്കും നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാം. ധന്യ മദർ ഏലീശ്വ ഓച്ചന്തുരുത്തിൽ ജനിച്ച ഏലീശ്വയെ പതിനാറാമത്തെ വയസ്സിലാണ് പൂനമാവിലെ വാകയിൽ കുടുംബത്തിലേക്ക് വിവാഹം ചെയ്തു കൊടുക്കുക. ഏലീശ്വാമ്മയുടെ ജീവിതത്തിലെ ചെറുപ്പത്തിലേ ഉള്ള രണ്ട് മൂന്ന് സ്നേഹങ്ങളാണ് ദിവ്യകാരുണ്യനാഥനോടുള്ള സ്നേഹം, പരിശുദ്ധ കുർബാനയിലുള്ള ആഴമായ വിശ്വാസം, പരിശുദ്ധ ദൈവമാതാവിനോടുള്ള സ്നേഹം, പാവപ്പെട്ടവരോടുള്ള സ്നേഹം. ഏലീശ്വാമ്മ കുഞ്ഞിലേ തന്നെ വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് ജീവിച്ചു. നമുക്കറിയാം, അന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. ധനാഢ്യ കുടുംബത്തിൽ പിറന്ന ഏലീശ്വാമ്മയ്ക്ക് വീട്ടിൽ ഗുരുനാഥന്മാരെ വിളിച്ചു വരുത്തി വിദ്യാഭ്യാസം നൽകിയിരുന്നു. പൂനമാവിലെ ഭക്തരുമായി വിവാഹത്തിൽ ഏർപ്പെട്ട ഏലീശ്വാമയ്ക്കും ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിന് അന്ന എന്ന് പേരിടുകയാണ്. ഒന്നര വയസ്സുള്ളപ്പോൾ ഇവരുടെ പ്രിയപ്പെട്ട ഭർത്താവ് മരിച്ചു പോകുകയാണ്. അതിനുശേഷം ഏലീശ്വാമയും മകൾ അന്നയും പൂനമാവില് പ്രാർത്ഥനാ ജീവിതം നയിക്കുകയാണ്. നമുക്കറിയാം, അന്നത്തെ കാലത്ത് ഈ കേരളത്തിലെ ഒരു സന്യാസ സഭ പോലുമില്ല. ഈ സമയത്ത് ഏലീശ്വാമ്മ തന്റെ ജീവിതത്തിന്റെ വിളി എന്തെന്ന് തിരിച്ചറിയുവാൻ വേണ്ടി നീണ്ട മണിക്കൂറുകൾ പ്രാർത്ഥനയിൽ ചിലവഴിച്ചു. അന്നത്തെ സാഹചര്യത്തിൽ ഏലീശ്വാമ്മയുടെ ആ സ്ഥലത്തിരുന്നാൽ, ആ വീട്ടിലിരുന്നാൽ കൂനമ്മാവ് പള്ളിയിലെ സക്രാരി കാണാമായിരുന്നു. ഇന്ന് കാണാൻ പറ്റില്ല. ഇന്ന് ഒത്തിരിയേറെ വീടുകളൊക്കെ അവിടെയുണ്ട്. ജോലിയെല്ലാം കഴിയുന്ന സമയത്ത് വീട്ടിലിരുന്ന് സക്രാരിയുടെ നേരെ നോക്കി പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ കൂനമ്മാവ് പള്ളിയിൽ പോയിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കും. ദിവ്യസക്രാരിയിലെ യേശുവിനോട് പ്രാർത്ഥിക്കും. പരിശുദ്ധാത്മാവിന്റെ സ്വരം തിരിച്ചറിയും. അങ്ങനെ നീണ്ട വർഷത്തെ പരിശുദ്ധാത്മാവിനോടുള്ള ഹൃദയ തുറവി മൂലം ഏലീശ്വാമയ്ക്ക് ദൈവസ്വരം തിരിച്ചറിയുവാൻ സാധിച്ചു.